എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജൂലൈ 12-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഗ്യാസ് മസ്റ്ററിംഗ് KYCക്ക് ആരും ആശങ്കപ്പെടേണ്ടതില്ല എന്ന് ഇന്നലെ കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പൂരി വ്യക്തമാക്കിയിരിക്കുകയാണ്. എക്സിൽ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന് അയച്ച കത്ത് റീപോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് മസ്റ്ററിംഗ് കഴിഞ്ഞ 8 മാസമായിട്ട് ആരംഭിച്ചിട്ടുള്ളതാണ് എന്നും ഇതിനു വേണ്ടി ആരെയും ബുദ്ധിമുട്ടിക്കുകയില്ല എന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വിവിധ സൗകര്യങ്ങൾ ഒരുക്കും എന്നും ഇപ്പോൾ കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഗ്യാസ് വീടുകളിലെത്തി വിതരണം ചെയ്യുന്ന ആളുകൾ ആപ്പ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കും എന്ന് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പൂരി വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ച്, മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. ആരും ഏജൻസിയിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കണമെന്ന് നിർബന്ധമില്ല എന്നും ഇന്നലെ അദ്ദേഹം വ്യക്തമാക്കി. മറ്റൊന്ന്, ഇത് 8 മാസമായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. ഇതിനൊരു അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് ആരും ധൃതി പിടിച്ച് ഇത് ചെയ്യേണ്ടതില്ല എന്നും കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. കേരള പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഇതിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്, വലിയ തിരക്കാണ്, പ്രായമായവരും കിടപ്പ് രോഗികളുമായിട്ടുള്ള ആളുകൾക്ക് ഇത് വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് എന്ന് ഇന്നലെ കേന്ദ്ര സർക്കാരിനെ കത്ത് മുഖാന്തരം അറിയിച്ചത്. ആ കത്തിനുള്ള മറുപടിയായിട്ടാണ് സമൂഹ മാധ്യമമായിട്ടുള്ള എക്സിൽ ഈ കത്ത് ഉൾപ്പെടെ പോസ്റ്റ് ചെയ്തുകൊണ്ട് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പൂരി ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ എങ്ങനെയാണ് ആപ്പ് ഉപയോഗിച്ച് ചെയ്യേണ്ടത് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിരുന്നു. ഇന്ത്യൻ ഗ്യാസിൻ്റെയും ഭാരത് ഗ്യാസിൻ്റെയും HPയുടെയും പറഞ്ഞിരുന്നു. അപ്പൊ ഇതാണ് ഗ്യാസ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആയുഷ്മാൻ ഭാരത് പദ്ധതി എന്ന ലോകത്ത് തന്നെ ഏറ്റവും ആളുകൾ ഉൾപ്പെട്ടിട്ടുള്ള ചികിത്സാ ഇൻഷുറൻസ് പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് മുഴുവനായിട്ടോ ഒരു വർഷത്തിൽ 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമാണ് ലഭിക്കുന്നത്. പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് കാസ്പ് പദ്ധതിയായിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്. കാരുണ്യ ആരോഗ്യ സമഗ്ര ഇൻഷുറൻസ് പദ്ധതിയായിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്. സർക്കാർ ആശുപത്രികളിൽ നിന്നും ഇതിൽ എംപാനൽ ചെയ്ത മറ്റു ആശുപത്രികളിൽ നിന്നുമായിട്ട് നിരവധി ആശുപത്രികളിൽ നിന്നും ഇതിൻ്റെ ഒരു സേവനം ലഭിച്ചു വരുന്നു. കേരളത്തിലാണ് ഈ പദ്ധതി ഏറ്റവും വിപുലമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ളത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു ഈ പദ്ധതിയിൽ കൂടുതൽ ആളുകളെ ചേർക്കും എന്നും പദ്ധതി വിപുലീകരിക്കും എന്നും. അത് നടപ്പിലാവാൻ പോവുകയാണ്. നയപ്രഖ്യാപന പ്രസംഗത്തിൽ രാഷ്ട്രപതി തന്നെ ആ കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ഈ പദ്ധതിയിൽ ഇതിന് കാർഡുള്ള ആളുകൾ അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ചികിത്സാ സഹായം ലഭിക്കുന്നത് എങ്കിൽ കൂടുതൽ ആളുകളെ പേര് കൂടി ഉൾപ്പെടുത്തുന്നു. പക്ഷേ നമുക്ക് ആർക്കും അപേക്ഷിച്ച് ഇതിൽ ഉൾപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തും. അത് APL BPL വ്യത്യാസമില്ലാതെ രാജ്യത്തെ എല്ലാ ആളുകളെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ration card ഇൽ പേരുണ്ട് എങ്കിൽ ഈ പദ്ധതിയെ ഉൾപ്പെടാം. മറ്റൊന്ന്, ആശാവർക്കർമാരെയും അംഗനവാടി ജീവനക്കാരെ കൂടി ഇതിൽ ഉൾപ്പെടുത്തും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. വേറെ വിഭാഗം എന്ന് പറയുന്നത് കർഷകരാണ്. കർഷകരെ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. PM Kisan Samman Nidhi ഗുണഭോക്താക്കളെ ആയിരിക്കും അങ്ങനെയെങ്കിൽ ഉൾപ്പെടുത്തുക. ഈ ശ്രം കാർഡ് എടുത്ത ആളുകളെ ഉൾപ്പെടുത്തുമോ എന്നുള്ളതും ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുകയാണ്. മറ്റൊരു വിഭാഗമാണ് തൊഴിലുറപ്പുകാർ. അവരെയും ഈ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് അറിയണമെങ്കിൽ ബജറ്റ് വരെ കാത്തിരിക്കണം. മറ്റൊന്ന് ഇതിന്റെ തുക വർധനവാണ്. ഇപ്പോൾ 5 ലക്ഷം രൂപയുടെ ചികിത്സയാണ് ലഭിക്കുന്നത്. അത് 10 ലക്ഷം ആക്കിയേക്കാം എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ദേശീയ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ വരുന്നത്. എന്തായാലും ബജറ്റ് പ്രഖ്യാപനം വരെ നമുക്ക് കാത്തിരിക്കാം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പം സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇനി അങ്ങോട്ട് എല്ലാ മാസവും ലഭിക്കും. അത് ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാക്കിൽ നിന്നും വ്യക്തമായി. അതായത് നിലവിൽ 5 മാസത്തെ കുടിശ്ശികയാണുള്ളത്. ആ 5 മാസത്തെ കുടിശ്ശികയിൽ 2 മാസത്തെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷവും ബാക്കി 3 മാസത്തെ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷവും വിതരണം ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പെൻഷൻ കാത്തിരിക്കുന്ന എല്ലാ ആളുകളും വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഈ മാസം 2200 കിട്ടും, അല്ലെങ്കിൽ 4800 കിട്ടും, 3 മാസത്തേത് 2 മാസത്തേതൊക്കെ കിട്ടും എന്ന് പറഞ്ഞ് പല വാർത്തകളും കണ്ടിട്ട് പല ആളുകളും കമന്റിൽ ചോദിക്കും, ഈ മാസം 3200 കിട്ടുമോ? അതൊക്കെ വ്യാജ വാർത്തകളാണെന്ന് എല്ലാവരും മനസ്സിലാക്കുക. അത് തള്ളിവിടുന്നതാണ്, നിങ്ങൾക്കൊരു പ്രതീക്ഷ നൽകി അത് ദുരുപയോഗം ചെയ്യുന്നതാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഓരോ വാർത്തയിലും കുറച്ചെങ്കിലും സത്യസന്ധത വേണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നമുക്ക് ഇനിയുള്ള എല്ലാ മാസവും 1600 തന്നെ പെൻഷൻ ലഭിക്കും. അത് നൽകാൻ സർക്കാർ ശ്രമിക്കും. അത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ എല്ലാ മാസവും 3200 ലഭിക്കും. പിന്നെ കുടിശ്ശികയുള്ള 5 മാസത്തെ പെൻഷൻ, അത് ഈ സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞാൽ 2025 മാർച്ചിന് മുമ്പ് 3200 മാത്രമാണ് വിതരണം ചെയ്യുക.
അപ്പോൾ വിതരണം ചെയ്യാൻ ഏറ്റവും സാധ്യത ഓണത്തിന് ഒരു മാസത്തേത് കിട്ടും, പിന്നെ ക്രിസ്മസിനും ഒരു മാസത്തേത് കിട്ടും. അതല്ലാതെ 3200 ഒരു മാസവും ഉണ്ടാകുകയില്ല എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഓണത്തിന് കിട്ടുന്നത് ഓഗസ്റ്റിലാണോ സെപ്റ്റംബറിലാണോ എന്നുള്ളത് മാത്രമേ നോക്കാനുള്ളൂ. അങ്ങനെയാണ് സാമ്പത്തിക വർഷത്തിൽ 2025 മാർച്ചിനുള്ളിൽ 2 മാസത്തെ കുടിശ്ശിക മാത്രമാണ് ലഭിക്കുക. ബാക്കിയുള്ളത് എല്ലാ മാസവും അതാത് മാസത്തേത് ലഭിക്കുകയും ചെയ്യും. അതാണ് ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ബാക്കി ഈ വർഷം കഴിയുമ്പോൾ, ഈ സാമ്പത്തിക വർഷം കഴിയുമ്പോൾ 3 മാസത്തെ കുടിശ്ശികയുണ്ടാകും. അത് 2025 ഏപ്രിൽ മുതൽ 2026 മാർച്ച് വരെയുള്ള കാലയളവിൽ അടുത്ത സാമ്പത്തിക വർഷത്തിൽ നൽകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അത് ഒന്ന് വിഷുവിന്, പിന്നൊന്ന് ഓണത്തിന്, പിന്നൊന്ന് ക്രിസ്മസിന്, അങ്ങനെ വിതരണം ചെയ്യാനായിരിക്കും സർക്കാർ ശ്രമിക്കുക. അപ്പം അതിനിടക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധിയോ മറ്റോ ഉണ്ടാകുകയാണ് എങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതിലും വീഴ്ച സംഭവിച്ചേക്കാം. സർക്കാരിന്റെ ഏത് കാര്യത്തിലും മാറ്റങ്ങൾ വന്നേക്കാം എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. പക്ഷേ ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പുകളുടെ കാലമാണ്, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയില്ല. അതിനിടയ്ക്ക് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞൊരു കാര്യം 1600-ലേക്ക് പെൻഷൻ എത്തിച്ചതാണ്, വർദ്ധിപ്പിച്ചതാണ്. അത് ഇനിയും വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഒരു വർധനവുണ്ടായാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. സെപ്റ്റംബർ 2025 സെപ്റ്റംബർ മാസത്തോട് കൂടിയിട്ട് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കാനാണ് സാധ്യത, അല്ലെങ്കിൽ അതിന്റെ നടപടിയിലേക്ക് കടക്കും. അപ്പൊ അതിനു മുമ്പായിട്ടൊരു പെൻഷൻ വർധനവ്, അത് കഴിഞ്ഞൊരു 10 മാസമാകുമ്പോഴേക്കും നിയമസഭാ ഇലക്ഷനുമാണ്. അപ്പം ആ ഒരു സമയത്തും ഒരു പെൻഷൻ വർധനവ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇതാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. മറ്റ് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് സ്വന്തം ഫണ്ട് ഉപയോഗിച്ചിട്ട് പെൻഷൻ വിതരണം ചെയ്യുന്ന നിരവധി ക്ഷേമ ബോർഡുകളുടെ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ബോർഡ്, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ഇവരുടെയൊക്കെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ കാര്യക്ഷമമായി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയും സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ പ്രശ്നങ്ങളെല്ലാം, ആ കുടിശ്ശികയെല്ലാം ഉടൻ വിതരണം ചെയ്ത് തീർക്കും എന്നും ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊന്ന് മസ്റ്ററിംഗ് ആണ്. മസ്റ്ററിംഗ് കൃത്യസമയത്ത് ചെയ്യുക. ഓഗസ്റ്റ് 24-ന് മുമ്പ് ചെയ്താലേ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ കേന്ദ്രവിഹിതമാണ്. കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ നൽകിയിട്ട് ഒരുപാട് നാളായി. എന്നിട്ടും സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന പെൻഷൻ തുകയോടൊപ്പം കേന്ദ്ര വിഹിതം കൂടി അനുവദിക്കാറുണ്ട്. കേന്ദ്രം നൽകുന്ന സമയത്ത് തിരിച്ചെടുക്കാം എന്ന് കരുതിയിട്ട്. പക്ഷെ അങ്ങനെ കരുതി തുക പാസാക്കിയിട്ടും ഈ 300, 200, 500 രൂപകൾ കൃത്യമായിട്ട് ഗുണഭോക്താക്കൾക്ക് എത്തുന്നില്ല എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയുന്ന PFMS വഴിയാണ് ആ ഒരു പെൻഷൻ തുക വിതരണം ചെയ്യുന്നത്. അത് സംസ്ഥാന സർക്കാരിന് നേരിട്ട് വിതരണം ചെയ്യാൻ കഴിഞ്ഞ 2023 ഏപ്രിൽ മുതൽ അധികാരമില്ല. അതുകൊണ്ടാണ് ആ തുക താമസിക്കുന്നത് എന്നും ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്.
ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം.
സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവില കൂടി. പവന് 160 രൂപ വർദ്ധിച്ച് 83,840 രൂപയും ഗ്രാമിന് 20 രൂപ വർദ്ധിച്ച് 6,730 രൂപയിലും എത്തിയിട്ടുണ്ട്. പൊതുമേഖലയിലുള്ള 13 ബാങ്കുകളിലേക്ക് ക്ലർക്ക് തസ്തികയിൽ നിയമനത്തിന് Institute of Bank Personnel Selection IBPS അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Bank of Baroda, Bank of India, Bank of Maharashtra, Canara Bank, Central Bank of India, Indian Bank, Indian Overseas Bank, Punjab National Bank, Punjab Bank, Sind Bank, UCO Bank, Union Bank of India എന്നിവയിലേക്കുള്ള common റിക്രൂട്ട്മെന്റിനാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും വിവിധ ബ്രാഞ്ചുകളിലേക്കായി അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ആകെ 6128 ഒഴിവുകളാണുള്ളത്. കേരളത്തിൽ 106 ഒഴിവുകൾ ലഭ്യമാണ്. 2025-26 വർഷത്തേക്കാണ് ഒഴിവുകൾ. വിശദമായ വിവരങ്ങളടങ്ങിയ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം www.ibps.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. മറ്റൊന്ന്, IDBI ബാങ്കിൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ ഒഴിവുകളുണ്ട്. ഇതിൻ്റെ യോഗ്യതാ മാനദണ്ഡങ്ങൾ, സെലക്ഷൻ വിശദാംശങ്ങൾ അടങ്ങിയ വിവരങ്ങൾ www.idbibank.in/careers ലഭ്യമാണ്. അപേക്ഷാ ഫീസ് 1000 രൂപയാണ്. SC, ST വിഭാഗങ്ങൾക്ക് 200 രൂപ മതി അപേക്ഷാ ഫീസ്. ജൂലൈ 15 വരെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർ ഇന്ത്യയിൽ എവിടെയും ജോലി ചെയ്യാൻ ബാധ്യസ്ഥരായിരിക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.